Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും പൂർണ്ണതയും സന്തോഷവും ഇന്ന് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ എല്ലാ ദൈവാനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നേർന്നുകൊണ്ട് നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിയോഗങ്ങൾ സമർപ്പിക്കാം. ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ വീണ്ടും ഒരുമിച്ച് വന്ന് പ്രാർത്ഥിക്കാൻ അവസരമൊരുക്കിയ മഹത്വപൂർണനായ കർത്താവിന് ഈ പ്രഭാതത്തിൽ നമുക്ക് നന്ദി പറയാം. ദൈവം കൃപയ്ക്കുമേലെ കൃപ നൽകുന്ന ദൈവമാണ്. ദൈവത്തിൻ്റെ കൃപ അളവില്ലാത്തതാണ്. ദൈവം കൃപ നൽകുമ്പോൾ അതിനെ സ്വീകരിച്ച് വിശ്വാസത്തോടെ അതിന്മേൽ പ്രവർത്തിക്കുമ്പോൾ ജീവിതം മെച്ചപ്പെട്ടതും ഉന്നതവുമാകും. ഇന്നലെ രാത്രി പ്രാർത്ഥനയിലൂടെ ക്ഷമാലുവായ ദൈവത്തെ നാം കേട്ടു, കണ്ടു, അനുഭവിച്ചു. ആ അനുഭവത്തിൻ്റെ ഉന്മേഷത്താൽ ഈ പുതിയ ദിവസം ദൈവത്തിൻ്റെ സ്നേഹ സമ്മാനമായി നമുക്ക് സ്വീകരിച്ച് കർത്താവായ ദൈവത്തിന് ഹൃദയം തുറന്ന് നന്ദി പറയാം. ഈ പ്രാർത്ഥന കേൾക്കുമ്പോൾ കർത്താവ് ഇന്ന് വലിയ കാര്യം ചെയ്തു തരും എന്ന വിശ്വാസത്താൽ പ്രാർത്ഥന തീരും വരെ കർത്താവിന് നന്ദിയും സ്തുതിയും അർപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പൂർണ്ണ ഹൃദയത്തോടെ മനസ്സോടെ കർത്താവിങ്കിലേക്ക് നമ്മുടെ കണ്ണുകൾ ഉയർത്തി നോക്കുക. നിങ്ങൾ ഇപ്പോൾ നോക്കുന്നത് കാരുണ്യവാനായ ദൈവത്തിൻ്റെ തിരുമുഖത്തേക്കാണ്. എല്ലാ കഷ്ടപ്പാടുകൾ, വേദനകൾ, സഹനങ്ങൾ, പരിമിതികൾ, വിലയില്ലാത്തവരായി തോന്നുന്ന അവസ്ഥ, തിരസ്കരിക്കപ്പെട്ടതിൻ്റെ അനുഭവങ്ങൾ, നിങ്ങൾക്ക് മുന്നോട്ടു പോകാൻ സാധിക്കാത്ത തരത്തിലുള്ള ചിന്തകൾ, വാക്കുകൾ, പ്രവർത്തനങ്ങൾ, എല്ലാ പാപങ്ങൾ, ശാപങ്ങൾ, ഇവയ്ക്കെല്ലാം ഏക പരിഹാരം കാരുണ്യവാനായ യേശു ക്രിസ്തുവാണ്. ദൈവപുത്രനായ യേശു ക്രിസ്തുവാണ്. യേശുവേ നന്ദി, യേശുവേ സ്തുതി എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രാർത്ഥനയിലുടനീളം അവിടുത്തെ കൃപയും കാരുണ്യവും നമുക്ക് സ്വീകരിക്കാം. ഇന്ന് കർത്താവ് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരനുഭവം നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നു.
കാരണം കരുണയുടെ മൂർത്തിമദ്ഭാവമായ ദൈവം ഇന്ന് നിങ്ങൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെടാൻ പോകുന്നു. അവിടുത്തെ സ്നേഹം അത്രയധികമാണ്. മനുഷ്യ ശരീരം സ്വീകരിച്ച് നമ്മുടെ ഇടയിലേക്ക് വന്ന കർത്താവായ ദൈവമാണ് അവിടുന്ന്. ഈ യേശു ഇന്ന് നിന്റെ ഹൃദയത്തിൽ വസിച്ച് അവിടുത്തെ നമുക്ക് വെളിപ്പെടുത്താൻ നിന്റെ കൂടെ ഇരിക്കാൻ വന്നിരിക്കുന്നു. അവിടുത്തേക്ക് അസാധ്യമായി ഒന്നുമില്ല. അതിനാൽ ഈ പ്രഭാതത്തിൽ നിരന്തരം പൂർണ്ണ ഹൃദയത്തോടെ അവിടുത്തെ സ്തുതിച്ച് നിന്റെ ഹൃദയം കർത്താവിന് വസിക്കാനുള്ള സ്തുതികളുടെ സിംഹാസനമാക്കി മാറ്റാം. രോഗികളെ തേടി വന്ന ദൈവമാണ് അവിടുന്ന്. 99 നല്ലവരെ മാറ്റി നിർത്തി ഒരു പാപിയെ അന്വേഷിച്ചിറങ്ങിയ ദൈവമാണ് അവിടുന്ന്. ശുശ്രൂഷിക്കപ്പെടാനല്ല, എന്നാൽ നിന്നെ ശുശ്രൂഷിക്കാൻ വന്ന ദൈവമാണ് അവിടുന്ന്. കർത്താവായ യേശു നിനക്കു വേണ്ടി എന്താണ് ചെയ്തതെന്ന് നിനക്ക് മനസ്സിലാക്കി തരാൻ പരിശുദ്ധാത്മാവായ ദൈവം നിന്നെ സഹായിക്കട്ടെ. ഇന്ന് തന്നെ നിന്നെ സഹായിക്കട്ടെ. നിന്റെ ഹൃദയത്തിൽ നന്ദിയും സ്തുതിയും അർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിലുടനീളം പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ അവിടുന്ന് നിനക്ക് തുറന്നു തരട്ടെ. നിന്റെ വിധി മാറ്റിയെഴുതാൻ വന്ന, നിനക്ക് ഉന്നത ഭാവി നൽകാൻ വന്ന കരുണാമയനായ യേശുക്രിസ്തുവിൻ്റെ മുൻപിലാണ് നീ ഇപ്പോൾ ആയിരിക്കുന്നത്. ഹൃദയം തുറന്ന് ശക്തിയോടെ പ്രാർത്ഥിച്ച് ഈ അഭിഷേകമുള്ള നിമിഷം പങ്കുവയ്ക്കാൻ നിങ്ങൾ ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്നത് ആരൊക്കെയോ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനകൾ നിങ്ങൾക്ക് അയച്ചു തന്നു. നിങ്ങളത് തുറന്ന് പ്രാർത്ഥിക്കാൻ മനസ്സ് കാണിച്ചതുകൊണ്ടാണ്. അതിനാൽ നിങ്ങളും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം ഒത്തിരി പേർ പല പല തരത്തിൽ ദുരിതമനുഭവിക്കുന്നവരുണ്ട്. അവർക്ക് ഒരാശ്വാസമായി, സാന്ത്വനമായി, പ്രതീക്ഷയായി ജീവിതത്തിൽ പിടിച്ചു കയറാൻ സഹായിക്കുന്ന ലക്ഷ്യത്തിലേക്ക് അവരെ എത്തിക്കുന്ന യഥാർത്ഥ അഭിഷേകമുള്ള ഈ പ്രാർത്ഥന നിങ്ങളും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് ദൈവത്തിൻ്റെ സുവിശേഷം പങ്കുവയ്ക്കാൻ പരമാവധി ശ്രമിക്കുക.
കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ചെയ്യാൻ പോകുന്ന വലിയ കാര്യം അവരുടെ ജീവിതത്തിൽ അവരും അനുഭവിക്കുവാൻ ഇതിടയാക്കും. മനുഷ്യരുടെ കണ്ണുനീർ തുടയ്ക്കാൻ, ഹൃദയത്തിൻ്റെ മുറിവുകൾ വെച്ചുകെട്ടി സുഖപ്പെടുത്താൻ, ഉന്നതമായ ഭാവി നൽകാനാണ് കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ അടുത്തേക്ക് വന്നത്. ഈ സുവിശേഷം എല്ലാവരിലും എത്തിക്കുക എന്നത് നിങ്ങളുടെ കടമയായി കണ്ട് ഈ വീഡിയോ പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുന്നത് ഒരു നിയോഗമായി എടുത്ത് ഇന്ന് തന്നെ ഇത് ഷെയർ ചെയ്യുക. കർത്താവിൻ്റെ അത്ഭുതം നീ കണ്ടിരിക്കും. കർത്താവായ ദൈവമേ, ബെത്സെദ കുളങ്ങരയിൽ എല്ലാം നഷ്ടപ്പെട്ട്, ജീവിതം നഷ്ടപ്പെട്ട്, ആഗ്രഹങ്ങൾ നഷ്ടപ്പെട്ട്, സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ട്, ഇനി ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെയായി ജീവിതത്തിൽ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ കഴിഞ്ഞ രോഗിയായ, തളർവാദ രോഗിയായ മനുഷ്യനെ, വർഷങ്ങളായി തളർവാദ രോഗിയായി കിടന്ന ആ മനുഷ്യനെ തേടി നീ ചെന്ന ആ നിമിഷത്തെ ഞങ്ങൾ ഓർക്കുന്നു. കർത്താവായ യേശുവേ, അപ്രതീക്ഷിതമായി ആ രോഗിയുടെ മേൽ നിന്റെ കാരുണ്യം വന്നു ഭവിച്ചു. അവൻ തൽക്ഷണം സുഖപ്പെട്ടു. മകനെ, നീ നിന്റെ കിടക്കയും എടുത്ത് നടക്കുക എന്ന ഒറ്റ വചനത്തിൽ 38 വർഷം തളർന്നു കിടന്ന ആ രോഗി എഴുന്നേറ്റ് അവൻ്റെ കിടക്കയും എടുത്ത് നടന്നുപോയ അത്ഭുതം ഇന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് ഞങ്ങൾ ഓർത്ത് നിനക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് നിന്റെ മുൻപിൽ ജീവിതത്തിൽ തളർന്നുപോയ മക്കൾ, രോഗാവസ്ഥയിൽ കിടക്കുന്നവർ, സാമ്പത്തികമായി തളർന്നവർ, ജോലി മേഖലയിൽ തകർന്നുപോയവർ, ബിസിനസ്സിൽ തകർച്ച അനുഭവിക്കുന്നവർ, ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ ജീവിതം ആകെ സ്തംഭനാവസ്ഥയിലായവർക്ക് മുൻപിൽ നീ ഇന്ന് സൗഖ്യമായി, രക്ഷയായി, വിടുതലായി, അത്ഭുതമായി നീ കടന്നു വരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരകയറ്റാൻ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇവരുടെ മേൽ നീ ഒരു പുതിയ അവസരങ്ങളെ നൽകി പുതിയ വഴി തുറന്നു കൊടുത്ത് ഈ മക്കളുടെ വരുമാന മേഖലയെ നീ സ്ഥാപിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പരീക്ഷ എഴുതുന്ന ചില മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വിദേശത്ത് പരീക്ഷ എഴുതുന്ന ഒരു മകനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീ അത്ഭുതകരമായി ഇവർക്ക് വിജയം കൊടുക്കണമേ. നീ അവരുടെ കരം പിടിച്ച് അവരുടെ സംശയങ്ങളെ തീർത്ത് ശരിയായ ഉത്തരം ശരിയായ ചോദ്യത്തിന് നൽകി അവർക്കുന്നത വിജയം നൽകി ഈ മകനെ, ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ഇവരുടെ ആവശ്യങ്ങളിൽ നീ ഇടപെടണമേ. ഇന്നിവർക്ക് സൗഖ്യമായി, സമാധാനമായി, സമ്പത്തായി, തുണയായി, സഹായമായി നീ ഇവരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടത്തണമേ. ഇവരുടെ വിധി ഇന്ന് നീ മാറ്റിമറിക്കണമേ. കർത്താവേ, ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും ഉന്നതമായ ജീവിതത്തിലേക്ക് നീ അവരെ വിളിച്ച് അവർക്കതിന് യോഗ്യത നൽകി ഇന്ന് ഈ മക്കളെ നീ ആശീർവദിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകി ഇന്നിവരെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഇവരുടെ യാത്രകളെ, പ്രവർത്തനങ്ങളെ, ചിന്തകളെ, ഉദ്യമങ്ങളെ എല്ലാം നീ അഭിഷേകം ചെയ്ത് മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും സകല സൃഷ്ടികളുടെയും പ്രീതിക്ക് ഇന്ന് ഇവരെ നീ പാത്രരാക്കണമേ. ഇന്നിവർ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നീ ഇവർക്ക് വൻ വിജയം നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇപ്പോൾ ഈ മക്കൾ നിനക്ക് നന്ദി പറഞ്ഞ് സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ, അവരുടെ നിയോഗങ്ങളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഒരു വലിയ അത്ഭുതമായി ഇവരുടെ ജീവിതത്തിൻ്റെ വിധി തന്നെ മാറ്റി എഴുതുന്ന ഒരു ദിവസമായി നീ ഈ മക്കൾക്ക് അഭിവൃദ്ധി നൽകി അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ, സൗഖ്യം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും പേരുപേരായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണാമയനായ ദൈവമേ, മനുഷ്യരുടെ ഹൃദയത്തെ പരിശോധിച്ചറിയുന്ന നാഥ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളെ ഇന്ന് നീ കണ്ട് അത്ഭുതകരമായ വിജയം നൽകി ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മേ മാതാവേ, നീയാണ് ഈശോയെ ഈ ലോകത്തിന് നൽകിയത്. ദൈവത്തിൻ്റെ തിരുഹിതത്തിന് ഉവ്വ് കർത്താവേ എന്ന് അങ്ങ് പറഞ്ഞതുകൊണ്ടാണ് വചനം മാംസം ധരിച്ച് ഇന്ന് ഞങ്ങളോടൊപ്പമായിരിക്കുന്നത്. മാതാവേ, ഞങ്ങളുടെ വേദനകൾ, നൊമ്പരങ്ങൾ, രോഗം, സഹനം, പല പല ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, പീഡനങ്ങൾ, ദാരിദ്ര്യം, അപമാനം, ആവലാതികൾ ഒക്കെ അങ്ങ് മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ, അതിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കാനാണല്ലോ ദൈവഹിതത്തിന് അങ്ങ് ഉവ്വ് കർത്താവേ എന്ന് പറഞ്ഞത്. ആ വലിയ മനസ്സുകൊണ്ട് അമ്മേ മാതാവേ, ഇന്നും ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. ഇന്നൊരു വലിയ അത്ഭുതത്തിൻ്റെ ദൈവീകമായ ഇടപെടലിൻ്റെ ദിവസമാകാൻ മാതാവേ, ഇന്ന് നീ ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, ദൈവത്തിൻ്റെ മാലാഖമാരെ, വിശുദ്ധരെ, ഇന്ന് ഈ പ്രാർത്ഥനയിൽ ദൈവം സംപ്രീതനായി ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകർക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത്ഭുതകരമായി കർത്താവ് ഇടപെട്ട് ജീവിത സ്വപ്നങ്ങളെ സാക്ഷാത്കരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ ശക്തമായി ഞങ്ങൾക്ക് ഓരോരുത്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ പ്രാർത്ഥനയെ അഭിഷേകം ചെയ്ത് ഇത് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ മഹാത്ഭുതങ്ങളെ ഇന്ന് അവിടുന്ന് നടത്തിച്ചു തരട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങളിൽ ഇന്ന് അവിടുന്ന് കരുണ തോന്നി നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളുടെ യാത്രകളിൽ, നിങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ എല്ലാം നിങ്ങൾക്ക് വിജയവും സംരക്ഷണവും നൽകി അവിടുന്ന് നിങ്ങളെ കാത്തുപരിപാലിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.